നമ്മളിപ്പോൾ നിൽക്കുന്നത് കരാമയിലെ ദേബുട്ട് എന്ന റെസ്റ്റോറൻറ്റിലാണ്. ദേബുട്ടിനെ പറ്റി എല്ലാവർക്കും അറിയാം, നമ്മുടെ പ്രിയപ്പെട്ട ദിലീപേട്ടൻ്റെ റെസ്റ്റോറൻറ്റിലാണ്. പെരുന്നാൾ കഴിഞ്ഞ സമയമായതുകൊണ്ട് തന്നെ നല്ല തിരക്കാണ്. ആ തിരക്കിനിടയിൽ നമ്മൾ അവരോട് അവരുടെ അഭിപ്രായങ്ങളൊന്ന് ചോദിച്ചു നോക്കാം അല്ലേ? ഇത് നാട്ടിലെവിടെയാ?
കോഴിക്കോട് മുക്കം.
കോഴിക്കോട്. ആ, കോഴിക്കോട് ആര് ആര് ജയിക്കും, എന്താണ് പ്രതീക്ഷ?
കോഴിക്കോട് ഞങ്ങളെ മണ്ഡലം വരുന്ന വയനാടാണ്. അപ്പോൾ rahul gandhi ജയിക്കും, rahul gandhi ജയിക്കും.
ആ,
മലപ്പുറം.
മലപ്പുറം. അവിടെ എങ്ങനെയുണ്ട്?
അവിടെ സമദാനി ജയിക്കുന്നുള്ള വിചാരം.
സമാധാനി. എന്താ എന്താണ് അഭിപ്രായം? സമദാനി. അപ്പൊ മലപ്പുറംകാരുടെ ഒരു മൊത്തത്തിലുള്ള ഒരു അഭിപ്രായം സമാധാനി ജയിക്കുമെന്ന് തന്നെയാണ് അല്ലേ? കോഴിക്കോടുകാർ വേറെ ആരാ ഉള്ളേ? കോഴിക്കോട്
കോഴിക്കോട് അത് വേറെ കുറച്ച് ഏരിയകളിൽ വേറെ വ്യത്യാസം ഉണ്ടാവും. അപ്പോ കോഴിക്കോട് മെയിൻ മണ്ഡലം എന്ന് പറഞ്ഞാൽ Raghavan, M K Raghavan, M K Raghavan
ആണ്, എം കെ രാഘവൻ ഉറപ്പിച്ചു. ഓക്കെ, അങ്ങനെ തന്നെ സംഭവിക്കട്ടെ. rahul gandhi. Okay, very good. ആണല്ലേ? ഏത് ഏത് ഡിസ്ട്രിക്റ്റാ? മലപ്പുറം. തന്നെ. ആരാണ് പ്രതീക്ഷ? E T Muhammad Basheer. ഇവിടെ E T Muhammad Basheer.
ഇവിടെ E T Muhammad Basheer.
നിങ്ങൾ ആരെങ്കിലും നാട്ടിൽ പോകുന്നുണ്ടോ ഇലക്ഷന്? വോട്ട് ആരാ പോകുന്നേ? നാട്ടിൽ പോകുന്നുണ്ടോ? എവിടെയാ നാടെവിടെ?
തൃശ്ശൂര്. തൃശ്ശൂര്.
തൃശ്ശൂര്. ഓക്കെ ആണ്.
സുനിലേട്ടൻ
ആ, അതോ നമ്മൾ കൊണ്ടുപോകുമോ തൃശ്ശൂർ? ഇല്ല, ഉറപ്പാണ്. തൃശ്ശൂർ തൃശ്ശൂർ വിട്ടുകൊടുക്കില്ല, ഉറപ്പിച്ചു. ഓക്കെ, നമ്മൾ എടുക്കില്ല തൃശ്ശൂർ അല്ലേ? Okay, very good.
Malappuram Malappuram.
Malappuram. എന്താണ് പ്രതീക്ഷ?
പ്രതീക്ഷ എന്താ, നമ്മളെ ഇ ടി മുഹമ്മദ് തന്നെ.
ടി മുഹമ്മദ്. ഓക്കെ, ഇവിടെ തൃശ്ശൂര്. തൃശ്ശൂര് ആരാണ്? സുനിലേട്ടൻ തന്നെ. ഓക്കെ, അപ്പൊ സുനിലേട്ടൻ ഉറപ്പിച്ചു തൃശ്ശൂര്. നമ്മൾ ആർക്കും വിട്ടുകൊടുക്കില്ല അല്ലേ? അപ്പൊ thank you. നിങ്ങളുടെയൊക്കെ ആഗ്രഹം പോലെ തന്നെ നടക്കട്ടെ. election അല്ലേ?
അതെ, ഉണ്ട് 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 ഉണ്ട്.
പോണുണ്ടോ? ഉണ്ട്.
Okay okay.
Thank you, thank you. Kasaragod, നമുക്കൊരു കാസർഗോഡ് ടീമിനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ പ്രസ്സിൽ നിന്നാണ്, ഞങ്ങള് പ്രവാസികളുടെ മീഡിയ Channel five Plus. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം ഞങ്ങളോട് സംസാരിക്കാം ഇലക്ഷനെ പറ്റി.
ചോദിച്ചോളൂ. കാസർഗോഡ്
കാസർഗോഡ് എന്താണ് എന്താണ് നിങ്ങൾ ഓൾ കാസർഗോഡാണോ?
ഫാമിലിയാണ്.
Full family. അപ്പൊ എന്താണ് നിങ്ങളുടെ പ്രതീക്ഷ?
എന്ത് പ്രതീക്ഷ?
ഏ ആര് ജയിക്കും? ഭരണ തുടർച്ച ഉണ്ടാകുമോ?
Election, ഇന്ത്യൻ election ആണ്.
election, യാ, നമ്മുടെ election തുടർച്ചയാണ്.
ആ, അത് ശരി. ഒന്നുമില്ല, ട്വന്റി ട്വന്റി ഫോർ ഇതുപോലെ തന്നെ പോകും.
ഭരണ തുടർച്ച ആഗ്രഹിക്കുന്നുണ്ടോ? ഇല്ല, ഒരു മാറ്റം, ഒരു മാറ്റം വേണം. എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ്
തീർച്ചയായിട്ടുമാണ് മാറ്റം.
ആ, കഴിഞ്ഞ എട്ട് വർഷം നമ്മൾ അനുഭവിച്ചത് തന്നെയാണ്, അത് തന്നെയാ മാറ്റം. ആ, തീർച്ചയായിട്ടുമാണ്.
പിന്നെ നമുക്ക് പഴയ രീതിയിൽ ഇന്ത്യ നിലനിർത്തണം എന്നുള്ള ആഗ്രഹമുള്ള ആളാണ്. സെക്യുലർ ആയിട്ട് അത് ഇനി ഉണ്ടാവില്ല എന്നാണ് ഈ തെരഞ്ഞെടുപ്പ് കൂടെ തീരുമാനമാവും.
ഒരു മതേതര ഇന്ത്യ സ്വപ്നം കാണുന്നുണ്ട് എല്ലാവരും. അഴിമതി രഹിതമായ ഒരു ഇന്ത്യ സ്വപ്നം കാണുന്നുണ്ട്. എന്താണ് പ്രതീക്ഷ?
എല്ലാവരും
മാറ്റങ്ങൾ വേണം, ഡെഫിനറ്റ്ലി.
അപ്പം തുടർഭരണം നമ്മൾ ആഗ്രഹിക്കുന്നില്ല ചുരുക്കത്തിൽ.
നോ.
അപ്പം മാറ്റ
സംസ്ഥാനത്തിനെ കുറിച്ചിട്ടാണ് സംസാരിക്കുന്നത്, അല്ല നാഷണൽ ലെവലാണോ? കേരളത്തിനെ കുറിച്ചിട്ടാ. ldf വരണം.
ldf വരണം.
Wonderful job this year. I mean this time രണ്ട് സെഷനിലും അവർ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. They have to continue എന്നാണ് അഭിപ്രായം. ആഗ്രഹിക്കേണ്ടത്.
ഇന്ത്യയിലത്തെ കാര്യം?
ഇന്ത്യയിൽ have to, there should be a change.
കേരളത്തിൽ തുടർഭരണം വേണം.
വേണം.
ഓക്കെ, അപ്പം എല്ലാവരുടെയും ആഗ്രഹം പോലെ തന്നെ സംഭവിക്കട്ടെ.
Let's hope.
നല്ല പോളിംഗ് ആണല്ലോ. ഏ നല്ല പോളിംഗ് ആണ്. എവിടെ നാട്ടിലെവിടെ?
കാസർഗോഡാ. ഒബ്വിയസ്ലി നമ്മൾ മാർക്സിസ്റ്റ്. പിണറായി, പിണറായി. ആ, കാസർഗോഡാണോ? അങ്ങനെ മൊത്തത്തില് Cpim ആണ്.
വോട്ടുണ്ടോ? ഇല്ല. നല്ല പോളിംഗ് ആണല്ലോ.
നല്ല പോളിംഗ് അല്ലോ.
കാസർഗോഡ് ഇല്ലാമാരാണ്. കാസർഗോഡ് എവിടെ?
കാസർഗോഡ് വിദ്യാനഗർ. വിദ്യാനഗർ. തലങ്ങടി, തളങ്കര റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത്. congress ആയിരിക്കണം.
അങ്ങനെയല്ലേ പറയുന്നത്? ഇവിടെ ഏ ഏ ഞ അല്ലേ? അങ്ങനെയല്ലേ പറയാ? ഏ ഞ.
ഞങ്ങൾ ആദർശമെല്ലാം സി പി എമ്മിനോട്.
കേരളത്തിൽ തുടർഭരണം ആവശ്യമാണോ, ഇന്ത്യയിലെ തുടർഭരണം ആവശ്യമാണോ? ഇതൊക്കെയാണ് നമ്മുടെ ചോദ്യങ്ങൾ.
കേരളത്തിൽ ഇടതുപക്ഷം ജയിക്കും എന്നുള്ളത് തന്നെയാണ്.
ഇടതുപക്ഷം ജയിക്കും.
ഇടതുപക്ഷം ജയിക്കണം, താല്പര്യം അതാണ്.
ആര് ജയിച്ചാലും ഒരു താല്പര്യക്കുറവില്ല.
ആ, അതൊരു ഒരു ഒരു മ്യൂച്വലായിട്ടൊരു ഒരു പോക്കല്ലേ. ആര് ജയിച്ചാലും ഒരു താല്പര്യക്കുറവില്ല. പിന്നെ നന്നായിട്ട് ഭരിക്കണം എന്ന് മാത്രം ഭരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ഇപ്പോൾ ഉള്ള ഭരണത്തിൽ തൃപ്തിയാണോ കേരളത്തിലെ?
കുറച്ചുകൂടെ നന്നായിട്ട് ഭരിക്കാമെന്ന് തോന്നുന്നു.
അത് ഭരിക്കാൻ തോന്നുന്നു. എവിടെ നാട്ടിലെവിടെയാ?
നാട്ടിൽ കോട്ടയം.
കോട്ടയാണ്. അപ്പൊ കോട്ടയത്ത് ആര് ജയിക്കുമെന്നാണ് പ്രതീക്ഷ?
ആര് ജയിച്ചാലും നന്നായിട്ട് ഭരിച്ചാൽ മതി.
നന്നായിട്ട് ഭരിച്ചാൽ മതി.
രണ്ടിലും udf ആണോ ഒന്നുകൂടെ ഒന്ന് U D F.
U D F. Okay okay. അപ്പൊ നമുക്കൊരു നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല ഇനി അല്ലേ?
ഇല്ല, എന്തായാലും വരണം.
U D F വരണം. കേന്ദ്രത്തിലും
കേന്ദ്രത്തിലും ഒരു മാറ്റം നല്ലതാണ്, നല്ലതാണ്.
മാറ്റം നല്ലതാണ്. ഓക്കെ, അപ്പം നല്ലൊരു ഭരണം വരട്ടെ. congress ആയാലും കമ്മ്യൂണിസ്റ്റ് ആയാലും നമ്മൾ കാത്തിരിക്കണം അല്ലെ? അന്തിമ
അതെ അതെ അതെ. പ്രവാസികൾക്ക് എന്തായാലും നല്ല എന്തെങ്കിലും നല്ല എന്തായിട്ടെങ്കിലും വേണം.
പ്രവാസികൾക്ക് എന്തെങ്കിലും നന്നായി ചെയ്യണം. പ്രവാസി മലയാളികൾക്കൂടെ കുറേ പ്രശ്നങ്ങളുണ്ട്, അതൊക്കെ ഒന്ന് പരിഹരിക്കാൻ തയ്യാറാണമെന്നാണ് പൊതുവെയുള്ള സാധാരണ പ്രവാസി മലയാളികളുടെ ഒരു പൊതു അഭിപ്രായം നമ്മളിപ്പോൾ മനസ്സിലാക്കിയിരിക്കുന്നത്.
മലപ്പുറം.
മലപ്പുറം നമ്മൾ ഇലക്ഷന്റെ ഒരു സർവേക്ക് വന്നതാണ്. അപ്പം മലപ്പുറത്ത് നമുക്ക് ആര് ജയിക്കും എന്നാണ് നിങ്ങളുടെ ഒരു പ്രതീക്ഷ?
വസീഫ്.
അപ്പം ആഗ്രഹം പോലെ നടക്കട്ടെ. അപ്പം തുടർഭരണം ആഗ്രഹിക്കുന്നുണ്ടോ kerala ത്തിൽ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്, ആഗ്രഹിക്കുന്നുണ്ട്.
kerala ത്തിലെ ഭരണത്തില് തൃപ്തനാണ്?
ആ, തൃപ്തനാണ്. ഇല്ല ഇല്ല.
ഓക്കെ, ഇവിടെ ഏത് തന്നെയാണോ? നാട്ടിലെവിടെയാ?
തൃശ്ശൂർ, ഗുരുവായൂർ. ആ.
ഏറ്റവും കൂടുതൽ നമ്മൾ കാത്തിരിക്കുന്ന മണ്ഡലങ്ങളിൽ ഒന്നാണ് തൃശ്ശൂർ അല്ലെ? തൃശ്ശൂർ, വടകര, തിരുവനന്തപുരം. ആര് ജയിക്കണമെന്നാണ് ആഗ്രഹം?
നാടിന് ഉപകാരമുള്ള ആൾ ജയിക്കട്ടെ.
ജയിക്കണം. അപ്പൊ ഇപ്പോഴത്തെ ഭരണത്തില് സംതൃപ്തനാണോ?
ഒരു fifty percentage.
Fifty percentage. Congress ജയിക്കണം എന്നാണോ കമ്മ്യൂണിസ്റ്റ് ജയിക്കണം എന്നാണോ?
congress.
congress ജയിക്കണം എന്നാണ്. എല്ലാവർക്കും അത് തന്നെയാണോ അഭിപ്രായം? congress ജയിക്കണം എന്നാണ്.
തൃശ്ശൂർ നമ്മൾ പറഞ്ഞില്ല, എടുക്കുമെന്ന് പറഞ്ഞിട്ട് എടുക്കും.
Very good. ആദ്യമായിട്ട് ഒരാൾ എന്നോട് വളരെ ധൈര്യത്തോടെ പറഞ്ഞ തൃശ്ശൂർ എടുക്കുമെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എടുക്കുമെന്ന്. Thank you so much. Kannur ആര് ജയിക്കും?
L D F ജയിക്കും.
L D F ജയിക്കും. കോട്ടയം, കോട്ടയത്ത് ആര് ജയിക്കും?
U D F.
U D F ഉമ്മൻചാണ്ടിയുടെ ഉണ്ടല്ലോ അല്ലേ? Okay okay.
ഇൻഷാല്ല കിട്ടാൻ സാധ്യതയുണ്ട്. തീർച്ചയായും നമുക്കൊരു പുതിയൊരു മുന്നണി സംവിധാനം വരണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഇപ്പോഴത്തെ ഒരു അഞ്ച് വർഷം പത്ത് വർഷം ചെയ്തിരിക്കുന്ന മറ്റുള്ള ആ എൻ ഡി എ മുന്നണി വിട്ടിട്ട് കോൺഗ്രസുമായിട്ട് ബന്ധപ്പെട്ട ഒരു മുന്നണി, നല്ലൊരു ഐക്യമുള്ള മുന്നണി വരണം എന്നാണ് എൻ്റെ പേഴ്സണലായിട്ടുള്ള ആഗ്രഹം.
ആലപ്പുഴയിൽ നിന്ന് ജയിക്കേണ്ടത് അല്ല, അതങ്ങനല്ല, എന്നാലും
ഏറ്റവും കൂടുതൽ വോട്ട് ഇടുന്നതിൽ ജയിക്കും. പൊതുവെ രാഷ്ട്രീയം പറയാറില്ല, കാരണം എല്ലാ രാഷ്ട്രീയത്തിലോടും ഒരു മിതവാദിയാണ്.
അല്ല, ഞാൻ കേട്ടത് സിദ്ദീഖ് സാഹിബ് ജയിക്കുന്ന പാർട്ടിൻ്റെ ആളാണ്.
അതെ.
ഇദ്ദേഹം ഒരു ബിസിനസ്സുകാരനാണ്, അവ ആരും വെറുപ്പിക്കണ്ടെന്ന് കരുതിയിട്ടാണ്. പക്ഷെ അടിസ്ഥാനപരമായിട്ട് കോൺഗ്രസ്സുകാരനാണ്.
അതെ, തീർച്ചയായും.
നിങ്ങളുടെ മണ്ഡലത്തിലെ എം പി ആരാവണം?
അത് ഇടതുപക്ഷം തന്നെ ആയിരിക്കും.
മണ്ഡലം ചങ്ങനാശ്ശേരി, കോട്ടയം. രാഷ്ട്രീയപരമായ രീതിയിൽ എനിക്കൊരു ചർച്ചകൾക്കും താല്പര്യമില്ല.
വോട്ട് ചെയ്യാൻ പോകണില്ല.
ഇല്ല ഇല്ല. നിൽക്കുന്ന ആൾക്കാരുടെ ആ ഒരു നോക്കിയിട്ടാണ്.
മലപ്പുറം ജില്ല തിരൂർ മണ്ഡലം.
തിരൂരാ. അപ്പോൾ പിന്നെ പൊന്നാനി പാർലമെന്റ് മണ്ഡലം. അവിടെ ആരായിരിക്കണം എം പി?
അവിടെ സമാധാനമായിരിക്കും.
സമാധാനമായിരിക്കും.
കൊല്ലമാണ്, പക്ഷേ ആലപ്പുഴ മണ്ഡലമാണ്.
ആലപ്പുഴ മണ്ഡലം.
ആലപ്പുഴ വേണുഗോപാൽ.
വേണു വേണുഗോപാൽ ജയിക്കും.
ആ, വേണുഗോപാൽ.
ഇത് ആലപ്പുഴ കായംകുളം.
കായംകുളം. നല്ല ചിരിയാണല്ലോ ആള്. ഏ? ആർക്കാ വോട്ട് ചെയ്യാ?
നമ്മളെപ്പോഴും സന്തോഷം.
ആണല്ലേ? ആർക്കാ വോട്ട് ചെയ്യാ?
കെ സിക്ക്.
K C Venugopal. ആ. ഏതാ പാർട്ടി? നിങ്ങൾ ആര് ജയിക്കണം എന്നാണ്? യു ഡി എഫ് ജയിക്കണം എന്നാണ് നിങ്ങളുടെ അഭിപ്രായം. ഓക്കെ.
வந்து டிஎம்கே கவர்மெண்ட்டு. ஆனால் வந்து இருபது தொகுதி வந்து டிஎம்கே, பதினெட்டு வந்து ஏடிஎம்கே, முப்பத்தெட்டு தொகுதி மொத்தம் டோட்டலு. ஆனால் BJP தான் ஆளுங்கட்சி வரப்போகுது. congress வந்து கம்மியாக தான் வரும், அது வந்து சொல்ல முடியாது. இந்தியா கூட்டணியிலேருந்து பெரும்பாலும் வந்து இந்தியா கூட்டணி இருக்குது. ஆனால் BJP வந்து ஆல் இந்தியாவில் பெரும்பாலும் வந்து பெருந்தன்மை இருக்கும். congress கம்யூனிஸ்ட் இது கேரளாவில் வந்து congress കമ്മ്യൂണിസ്റ്റ് இருக்குது. ஆனால் congress வந்து எல்லாம் ஒழிஞ்சு போய் முன்னே இல்லை.
Election കുറിച്ചിട്ട് അവിടെ ഒന്നും മാറ്റക്കരുത്തില്ല. അവിടെ Congress B J P same ആയിട്ടുണ്ട്. അവിടെ Congress ഇപ്പോൾ ആളുങ്കക്ഷിയോட കൂട്ടണിയിലുണ്ട്. அதனால Congress அதிகமாയിട്ട് வர வாய்ப்புண்டு.
കാരണം അത് മുന്നണിയിലാണ്.
ആ ഉണ്ട്, സ്റ്റാലിനോட മുന്നണി ഉണ്ട്.
സ്റ്റാലിൻ്റെ മുന്നണി, ഞങ്ങൾ kerala യിൽ സി പി എമ്മും കോൺഗ്രസും വേറെ വേറെയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ശണ്ട കൂടും.
കോൺഗ്രസും
തമിഴ്നാട്ടിൽ നിങ്ങൾ മുന്നണിയാണ് അല്ലേ?
ആ, തമിഴ്നാട്ടിൽ മുന്നണി.
ആരായിരിക്കണം നിങ്ങളുടെ എം പി ആറ്റിങ്ങിൽ?
അടൂർ പ്രകാശാണ്.
അടൂർ പ്രകാശാണ്. കാസർഗോഡ് എവിടെ?
Bekal fort.
Bekal fort. അപ്പോൾ കാസർഗോഡ് നിയോജക മണ്ഡലം, പാർലമെൻറ്റ് മണ്ഡലം, ആർക്കാണ് നിങ്ങളെ വോട്ട് പ്രാവശ്യം? ആരായിരിക്കണം നിങ്ങളെ കാസർഗോഡ് എം പി?
നാട്ടിൽ എനിക്ക് വലിയ പരിചയമൊന്നുമില്ല. ഇവളുടെ നാട്ടിൽ മറ്റേ ടീച്ചറാണ്.
ശൈലജ ടീച്ചർ. ശൈലജ ശൈലജ ടീച്ചർ.
ഏ? ടീച്ചർക്ക് വോട്ട് ചെയ്യാൻ തീരുമാനിച്ചു ആണല്ലോ.
സത്യം പറഞ്ഞാൽ ആരായിരിക്കണം എന്നിപ്പം പറയുന്നില്ല. ജനങ്ങൾക്ക് നല്ലത് വരുത്തുന്ന, ജീവിക്കാനുള്ള ചുറ്റുപാടും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ചെയ്യുന്ന ഏത് നേതാക്കന്മാരാണെങ്കിലും.
വൈഫിൻ്റെ അതേ അഭിപ്രായം തന്നെയാണ് നിങ്ങൾക്ക്?
നല്ല, നമ്മൾക്ക് നാട്ടുകാർക്കും വീട്ട് കുടുംബക്കാർക്കും അല്ല വീട്ടുകാർക്കും എല്ലാവർക്കും സൗകര്യം ചെയ്ത് കൊടുക്കുന്ന ആരാണ്
ആരാണ് മനസ്സിലുള്ളതെന്ന് പറയാമോ?
അല്ല, സത്യമായിട്ട് കുറേ വർഷമായിട്ട് ഇവിടെ ഗൾഫിലാണുള്ളത്, ഒരു മുപ്പത്തഞ്ച് വർഷമായിട്ട്. അപ്പം അതുകൊണ്ട് വോട്ട് ഇതുവരെ ചെയ്തിട്ടുമില്ല.
എന്തായാലും ഇപ്രാവശ്യം വോട്ട് ചെയ്യും. വോട്ടുണ്ടോ നാട്ടിൽ? വോട്ടുണ്ടോ? വോട്ടുണ്ട്. അപ്പോൾ പോകും.
എത്താറില്ല, election ടൈമിൽ എത്താത്തോണ്ട്.
ശശി തരൂർ ജയിക്കണം എന്നാണ്. ഓക്കെ, അതെന്താ അങ്ങനെ?
കാരണം വ്യക്തി എന്നുള്ള രീതിയിലും അദ്ദേഹത്തിൻ്റെ ഒരു സ്മാർട്ട്നെസ്, പിന്നെ ആ ഒരു നേതൃത്വ പാഠം, ഇതെല്ലാം കൊണ്ടും തീർച്ചയായും ശശി തരൂർ തന്നെ സ്ഥാനാർത്ഥിയാണ്.
വോട്ട് ചെയ്യാൻ പോകും. ശശി തരൂർ വോട്ട് ചെയ്യാൻ പോകും, നാട്ടിൽ പോകും.
നാട്ടിൽ പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും ചെയ്യും.
കൊല്ലം മണ്ഡലം ആലപ്പുഴ മണ്ഡലം.
ഞങ്ങള് രണ്ട് മണ്ഡലമുണ്ട്.
അല്ല, അത് വോട്ട് എവിടെയാണ്?
എനിക്ക് കരുനാഗപ്പള്ളി.
കരുനാഗപ്പള്ളി, കൊല്ലം, ആലപ്പുഴ. ആലപ്പുഴ മണ്ഡലത്തിൽ ആരായിരിക്കണം നിങ്ങളുടെ എം പി?
ഞങ്ങൾക്ക് എപ്പോഴും കേന്ദ്രത്തിൽ ഉറച്ചൊരു ഭരണം വരണം. അതിനുവേണ്ടി ഞങ്ങൾ ഒരു നല്ല ശക്തമായൊരു ഗവൺമെൻറ് ഉണ്ടാകണം. അത് ഞങ്ങൾ ഐക്യജനാധിപത്യ മുന്നണിയുടെ ഏത് സ്ഥാനാർത്ഥിയെ നിർത്തിയാലും ഞങ്ങൾ വോട്ട് ചെയ്യും.
ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി. അപ്പോൾ അവിടെ ആരാണ് ഐക്യമുന്നണി സ്ഥാനാർത്ഥി? നിങ്ങളുടെ പാർട്ടിയുടെ ഒരു ഭാരവാഹിത്വം കൂടി ഉണ്ടെന്നാണ് കേട്ടത്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇവിടെ ഞാൻ ഇന്ദിരാഗാന്ധി വീക്ഷണ ഫോറം അജ്മാന്റെ വനിതാ പ്രസിഡന്റാണ്.
ഓ, അത് ശരി. വോട്ട് ചെയ്യാൻ പോകും
തീർച്ചയായിട്ടും.
എങ്ങനെ നോക്കിക്കാണുന്നു, എന്താണ് ഒരു അഭിപ്രായം?
തീർച്ചയായിട്ടും തരൂർ സാർ തന്നെ വിജയിക്കും.
ശശി തരൂർ ജയിക്കും
തീർച്ചയായിട്ടും. കാര്യം അതിനു വേണ്ടിയിട്ട് പുള്ളിക്കാരൻ നല്ല ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. നാട്ടിൽ ഈ കൊറോണ സമയത്ത് പോലും കിട്ടാത്ത മരുന്ന് വരെ നമുക്ക് എത്തിച്ചു തരാൻ നല്ല രീതിയിൽ പ്രവർത്തിച്ച ഒരാളാണ് സാറ്.
എവിടെ നാട്ടിലെവിടെയാ?
നാട്ടിൽ പാലക്കാട്. പാലക്കാട് ശ്രീകണ്ഠൻ.
ശ്രീകണ്ഠൻ.
അതെ. പയ്യന്നൂരാണെങ്കിലും കണ്ണൂർ സുധാകരൻ തന്നെ ജയിക്കണം എന്നാണ് അവിടെ ആഗ്രഹം.
ആഗ്രഹം.
നോമ്പെല്ലാം കഴിഞ്ഞ ആൾക്കാർ പെരുന്നാൾ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനും നിങ്ങളും ഉൾപ്പെടെയുള്ള പ്രവാസികളടക്കം നാട്ടിലെ കുടുംബത്തോടൊപ്പം ആഘോഷിക്കാൻ ആഗ്രഹിക്കുക. പക്ഷേ ഈ വിമാന ചാർജ് നമ്മളെപ്പോലെ സാധാരണക്കാർക്ക് ഒരിക്കലും അതെ, ഇത് ഏത് ഗവൺമെൻറ് വന്നാലും ചെയ്യണമെന്നാണ് പ്രവാസികൾക്കുള്ളൊരു ആഗ്രഹം.
ഇന്ത്യയിൽ ഭരണമാറ്റം വരണമെന്നുള്ളത് എല്ലാവരും ഒരു ആഗ്രഹമാണല്ലോ, നമ്മൾ മാത്രമല്ല, മൊത്തത്തിൽ പൊതുജനങ്ങളുടെ ആഗ്രഹമാണ് ഇന്ത്യയിൽ ഒരു ഭരണമാറ്റം അത്യാവശ്യമായിട്ടുള്ളത്. കേരളത്തിൽ തുടർഭരണം ഇപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം തുടർഭരണം വന്നിട്ട് നമ്മളിപ്പോൾ അനുഭവിച്ച് നമ്മൾ കണ്ടതാണല്ലോ. അപ്പോൾ അത് കാരണം കേരളത്തിൽ ഒരു ഭരണമാറ്റം വേണം. എപ്പോഴും ഭരണം പിന്നെ വേറെ വേറെ പാർട്ടികൾ വരണം, അപ്പോഴാണ് നാട്ടിന് ഗുണമുണ്ടാവുള്ളൂ.
മതേതര സർക്കാർ നിലവിൽ വരണം.
മതേതര സർക്കാർ നിലവിൽ വരണം. ആ മതേതര സർക്കാർ നിലവിൽ വരണമെങ്കിൽ ആര് ഭരിക്കണം?
congress ഭരിക്കണം.
congress ഭരിക്കണം. അപ്പൊ congress congress മുന്നണി ഭരിക്കണം.
മുന്നണി ഭരിക്കണം.
ഓക്കെ, അപ്പൊ നമ്മുടെ ആഗ്രഹം congress മുന്നണി ഭരിക്കണം എന്നുള്ളത് തന്നെയാണ്. ഓക്കെ, ആലപ്പുഴ.
നാട്ടിൽ ആലപ്പുഴ.
എന്താണ് ഒരു എങ്ങനെ ഇലക്ഷനെ നോക്കി കാണുന്നു?
എലക്ഷന് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇന്ത്യ എന്ന് പറയുന്ന ഒരു ജനാധിപത്യ രാജ്യമാണ്. അപ്പോൾ ഇപ്പോൾ ഇപ്പോൾ ഈ BJP സർക്കാർ വന്നതിന് ശേഷം അതൊരു വർഗീയവൽക്ക നാടിനെ വൽ വർഗീയവൽക്കരിക്കുന്നു, അതായത് മുസ്ലിം മുസ്ലിം സമുദായത്തെ ഒറ്റപ്പെടുത്തി സംസാരിക്കുന്ന ആ ഒരു ഇതുണ്ട്. പക്ഷെ നമ്മളൊരു സെക്കുലർ രാജ്യമാണ്, അതിൻ്റേതായൊരു ഇത് വേണമെന്നുണ്ട്. അപ്പോൾ ആലപ്പുഴയിൽ പ്രത്യേകിച്ച് രാഷ്ട്രീയ, ഞാനൊരു രാഷ്ട്രീയ കുടുംബത്തിൽ നിന്ന് ഉള്ള ഒരാളാണ്. അപ്പോൾ കെ സിക്ക് കെ സി വേണുഗോപാലിന് അവിടെ നല്ലൊരു സാധ്യത, ഓപ്പർച്യൂണിറ്റി ഉണ്ട്. കാരണം പുള്ളി ആ ഒരു നാടിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ, പ്രത്യേകിച്ച് ആലപ്പുഴ എന്ന് പറയുന്ന ഒരു തീരദേശ എന്താ പറയുന്ന ഒരു ജില്ലയാണ്. മത്സ്യത്തൊഴിലാളികളാണ് ഏറ്റവും കൂടുതലുള്ളത്. അപ്പോൾ മത്സ്യത്തൊഴിലാളികളെ കുറച്ചുകൂടെ ഉന്നതിയിലേക്ക് കൊണ്ടുവരാൻ, അവരുടെ മക്കൾക്ക് നല്ല വിദ്യാഭ്യാസ ഒരു സൗകര്യം ഒരുക്കാനായിട്ടുള്ള ഒരു കാര്യങ്ങൾ കെ സി അവിടെ എം പി ആയിരുന്ന സമയത്ത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ തവണ പുള്ളിക്ക് അദ്ദേഹം അവിടെ മത്സരിക്കാൻ പറ്റാഞ്ഞതിൻ്റെ ഒരു സാഹചര്യത്തിലാണ് അവിടെ ഒരു യു ഡി എഫിനൊരു നല്ലൊരു സ്ഥാനാർത്ഥി ഇല്ലാത്തതിൻ്റെ ഇതിലാണ് അവിടെ എം പി ആയിട്ട് ആരിഫ് വന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ഇദ്ദേഹം അദ്ദേഹം തിരിച്ചു വന്ന സാഹചര്യത്തിൽ അവിടെ തീർച്ചയായിട്ടും ആലപ്പുഴയിൽ കെ സി തന്നെ വരുമെന്നത് നൂറ് ശതമാനം ഉറപ്പാണ്.
പേരെന്താ?
ഗസൽ.
ഗസൽ. നാട്ടിലെവിടെയാ?
പാലക്കാട്.
പാലക്കാട്. നമ്മുടെ election വന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? ഇപ്പം ശരിക്കും പറഞ്ഞാൽ കേരളത്തിലെ രാഷ്ട്രീയ താപനില ഹൺഡ്രഡ് ഡിഗ്രി സെൽഷ്യസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ് അല്ലേ? ഇപ്പം ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞാൽ വോട്ടെടുപ്പായി, വോട്ടെണ്ണലായി, നമ്മളെല്ലാം കാത്തിരിക്കുന്ന ആ ഒരു വലിയ മുഹൂർത്തത്തിലേക്ക് എത്തുകയാണ്. എങ്ങനെ നോക്കി കാണുന്നു ഇത്തവണത്തെ ഈ ഒരു ഇലക്ഷനെ?
ഞാൻ ബേസിക്കലി ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ്, but I support B J P over here in the top.
എന്തുകൊണ്ടാണ്?
Development vices.
ജയിക്കുമെന്ന് പറഞ്ഞാൽ നല്ല ഭരണം കാഴ്ചവെക്കുന്നവർ ജയിക്കും. നിലവിലുള്ള എം പി നല്ല ഭരണമാണ് കാഴ്ചവെക്കുന്നത്. ആൾ തന്നെ ജയിക്കാനാണ് വഴി. ഡീൻ കുര്യാക്കോസ് എന്നാണ് വിശ്വാസം. ചിലപ്പോൾ പോയേക്കും.
നമ്മൾ ഇടുക്കി, മറ്റേ മൂവാറ്റുപുഴയുള്ള ഡീൻ കുര്യാക്കോസ്.
ഇടുക്കി ഡീൻ കുര്യാക്കോസ് ജയിക്കുന്നതാണ് പറയുന്നത്.
ഡീൻ കുര്യാക്കോസ് ജയിക്കും. നമ്മൾ വേറെ പക്ഷക്കാരനാണെങ്കിലും ഡീൻ കുര്യാക്കോസ് ജയിക്കും.
ഏത് പക്ഷക്കാരനാണ്?
അത് പിന്നെ പറയാം.
ഭരണവിരുദ്ധ വികാരമുണ്ട് എങ്കിലും പിന്നെ കഴിഞ്ഞ തവണത്തെ പോലെ ഒരു പിന്നെ ഇത് നടക്കും നമുക്ക് തോന്നുന്നില്ല. അത്ര ഒരു തൂത്തുവാരലുണ്ടാവും തോന്നുന്നില്ല. ഏതാണ്ട് സമസമം വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. ആ പത്തേ പത്തല്ല, ഏതാണ്ട് അതിനോട് ഒമ്പത് എട്ട് പിന്നെ പതിനൊന്ന് ഒമ്പത് ആ ഒരു രീതിക്ക് വരും എന്നാണ് നമ്മുടെ ഒരു ആ ലാഭലം നിൽക്കും എന്നാണ്.
ഇടുക്കിയിൽ ഇടുക്കിയിൽ ഡീൻ്റെ വിജയം സുനിശ്ചിതമാണ്.
ഒരു മാറ്റം മാറ്റം ആവശ്യമുള്ള ഏരിയകളിൽ മാറ്റം വരുന്നുണ്ട് ശരിക്കും. അത് എല്ലാ രാഷ്ട്രീയത്തിലും വരുന്നുണ്ട്. പക്ഷേ ഡീനെ സംബന്ധിച്ചിടത്തോളം ഇടുക്കി എന്ന് പറഞ്ഞാൽ ഒരു കാർഷിക മേഖലയും പ്രത്യേകിച്ച് ഒരു മതേതര കാഴ്ചപ്പാടുള്ള വളരെയേറെ ജനങ്ങൾ ആത്മാ സമീപനത്തോടു കൂടി സ്നേഹത്തോടും സാഹോദര്യത്തോടും കൂടി വളരുന്ന ഒരു പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ അവിടെ വേറൊരു അനാവശ്യമായിട്ടുള്ള രാഷ്ട്രീയ ചർച്ചകളോ അനാവശ്യമായിട്ടുള്ള പൊളിറ്റിക്സോ അവിടെ ഇല്ല. ഇടുക്കിയെ സംബന്ധിച്ചിടത്തോളം ഡീൻ ഒരു സാധാരണക്കാർ സാധാരണക്കാരനായ ആർക്കും അപ്രോച്ചബിൾ ആയിട്ടുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ്. രാഷ്ട്രീയത്തെ നമ്മൾ കാണുന്നത് പല രീതിയിലുള്ള നേതാക്കന്മാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. ചില നേതാക്കന്മാരൊക്കെ ജനങ്ങൾക്ക് വേണ്ടി വളരെ വലിയ രീതിയിൽ സംസാരിക്കുകയും ഒന്നും ചെയ്യാതിരിക്കുകയും ചെയ്യുന്ന രാഷ്ട്രീയക്കാരെയും ജനങ്ങൾ കാണുന്നുണ്ട്. പക്ഷേ ജനങ്ങൾക്ക് ആവശ്യമെന്ന് പറയുന്നത് അവരുടെ കൂടെ നിൽക്കുന്ന ഒരാൾ, അവർക്ക് റെയിൽവേ എയർപോർട്ടും റെയിൽവേ സ്റ്റേഷനും ഒന്നും അല്ല ആവശ്യം. അവരുടെ ചെറിയ ചെറിയ ആവശ്യങ്ങൾ നേടിയെടുക്കുവാൻ അവരുടെ കൂടെ നിൽക്കുന്ന ആളുകളെയാണ് കൂടുതൽ കാലം നമ്മുടെ നമ്മുടെ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ഒരു ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ ഒന്നിൽ കൂടുതൽ, മൂന്നിൽ കൂടുതൽ, അഞ്ചിൽ തവണയിൽ കൂടുതൽ ജനിച്ച് ജയിച്ചിട്ടുള്ള ആളുകളുടെ എല്ലാം സ്വഭാവം എന്ന് പറയുന്നത് അവർ ജനങ്ങളുമായിട്ട് ചേർന്ന് നിൽക്കുന്ന നേതാക്കന്മാരാണ്. അവർ വിമാനത്താവളവും കപ്പൽശാലയൊന്നും മണ്ഡലത്തിൽ കൊണ്ടുവന്നിട്ടല്ല അല്ല. അപ്പോൾ അങ്ങനെ ഉള്ളൊരു നേതാവായതുകൊണ്ടാണ് ഡീൻ തിരഞ്ഞെടുക്കപ്പെടുന്നത്.
ഈ തവണ ldf മെജോറിറ്റിയാണ് നമ്മൾ കണക്കാക്കുന്നത്. ഞാൻ കണക്കാക്കുന്നത് പതിനൊന്ന് ldf ഇനും ഒരു ഒൻപത് സീറ്റ് udf ഇനും എന്നുള്ള രീതിയിലാണ് എൻ്റെ ഒരു കാൽക്കുലേഷൻ പോകുന്നത്.
എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഡീൻ കുര്യാക്കോസ് ജയിക്കും എന്നുള്ളതാണ്. കാരണം ഞാൻ ഡീൻ്റെ ഒരു പഴയ സഹപ്രവർത്തകനും കൂടിയാണ്. ഡീൻ യൂത്ത് congress ഇൻ്റെ ജില്ലാ പ്രസിഡൻ്റായിരുന്നപ്പോൾ ഞാനും ബ്ലോക്ക് വൈസ് പ്രസിഡൻ്റായിരുന്നു. അപ്പോൾ ഡീൻ ജയിക്കുന്നുള്ളതാണ് എൻ്റെ ഒരു.
ഇടുക്കിയിൽ നമ്മുടെ സ്ഥിരമായി ജയിച്ചു, ഇപ്പം നിലവിൽ നിൽക്കണ എം പി തന്നെ ജയിക്കും.
എൻ ഡി എ അക്കൗണ്ട് തുറക്കാനുള്ള സാധ്യത വളരെ കുറവാണ് കാണുന്നത്. പക്ഷേ അവർക്ക് കുറച്ച് വോട്ട് പിടിക്കും. തൃശ്ശൂർ സാധ്യത കുറവാണ്, സാധ്യത കുറവാണ്. ഇല്ല, കാരണം അവിടെ ബലാബലം സുനിൽ നല്ല കാൻഡിഡേറ്റാണ്. അപ്പം സുരേഷ് ഗോപി മോശമായുണ്ടല്ല, അവിടെ ഒരു പാരമ്പര്യം അവരോട് കൂടെ നിന്നിട്ടുള്ള പാരമ്പര്യമാണുള്ളത്.
അത് ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസാണ്. എനിക്ക് കറക്റ്റായിട്ട് എൻ്റെ ഒരു ഇതനുസരിച്ച് ഫിഫ്റ്റി ഫിഫ്റ്റിയാണ്. ഡീൻ്റെ ഡീൻ്റെ കാര്യത്തിലാണ് ഇച്ചിരിയോടും ചാൻസ് കൂടുതൽ, ഡീനാണ് ചാൻസ് കൂടുതൽ.
പാർലമെൻറ്റ് മണ്ഡലം എറണാകുളം, പിന്നെ അവിടെ I ബിയുടെ ജയിക്കും, സംശയം എന്നുള്ളത്. പിന്നെ ഒരു ഒരു ലക്ഷത്തിന് വോട്ടിന് ജയിക്കും, ഒരു ലക്ഷം മിനിമം കിട്ടും, മിനിമം ഒരു ലക്ഷം ഉണ്ടാവും.
ജോയ്സ് ജയിക്കും എന്നുള്ളതാണ് നമ്മളുടെ കഴിഞ്ഞ അഞ്ച് വർഷത്തെ ഡീനിൻ്റെ ലോക്സഭയിലെ പ്രവർത്തനത്തിൻ്റെ ആ ഒരു ഫലം വിലയിരുത്തുമ്പോൾ
നിങ്ങൾ സംതൃപ്തരല്ല?
അല്ല.
ഇവിടുത്തെ രാഷ്ട്രീയത്തെ ഇപ്പോഴത്തെ ഇതനുസരിച്ച് I B D ജയിക്കുന്നതാണ് നമ്മൾ ജയിക്കേണ്ടത്. ഇപ്പോഴത്തെ ആ ഒരു പ്രത്യേക സാഹചര്യത്തിൽ congress അല്ലെങ്കിൽ udf മുന്നണി ജയിക്കേണ്ട ഒരു ആവശ്യമുള്ളതുകൊണ്ട് ആ രീതിയിലുള്ളൊരു ചിന്താഗതിയിലേക്ക് വന്നാൽ I B D ജയിക്കും.
ഉണ്ട്. ആരായിരിക്കണം അവിടെ ജയിക്കേണ്ടത്?
ആയിരിക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും നല്ല രീതിയിൽ വരുന്ന ഒരാൾ ജയിക്കണം.
സുനിൽകുമാറിനായിരിക്കും.
സുനിൽകുമാറിനായിരിക്കും അല്ലേ? സുനിൽകുമാർ ജയിക്കണം എന്നാണ് ഉദ്ദേശം. വീട്ടിലൊക്കെ വിളിച്ചു പറയും സുനിൽകുമാറിനെ വോട്ട് ചെയ്യണമെന്ന് വിളിച്ചു പറയും അല്ലേ? ആർക്കാ വോട്ട് ചെയ്യണം?
അത് അങ്ങനെ
ആരായിരിക്കണം നിങ്ങളെ?
അത് U D F ആയിരിക്കും.
യു ഡി എഫിനാണ് അല്ലേ? Okay okay. ആര് ജയിക്കും അവിടെ?
ഇലക്ഷനും ചൂടാ.
ആര് ജയിക്കും?
ആര്? കൊടിക്കുന്നിൽ സുരേഷാണ് ഇപ്പോൾ sitting.
Kodikunnil Suresh sitting M P ജയിക്കും.
സിറ്റിംഗ് എം പി തന്നെയാണ് ചാൻസ് കൂടുതൽ.
ആരായിരിക്കും അവിടെ കോട്ടയത്ത്?
കോട്ടയത്ത് ഞങ്ങൾ ഞാൻ ചങ്ങനാശ്ശേരിയാണ് താമസിക്കുന്നത്. അവിടെ ldf ആണ് എപ്പോഴും മുന്നോട്ട് നിൽക്കുന്നത്.
ldf ആണ് അല്ലേ? മനസ്സുങ്ങളോടെ ldf കൂടെയാണ്.
U D F.
U D F.
Kozhikode രാഘവേട്ടനാണ്.
രാഘവേട്ടൻ തന്നെ, സംശയമില്ല. വടകരയിൽ
ഞാനെപ്പോ Cpim ജയിക്കണമെന്നേ പറയും.
ജയിക്കണം എന്ന് പറയുന്നത് എന്താണ് തൃശ്ശൂർ രാഷ്ട്രീയം?
രാഷ്ട്രീയം മെസ്സേജ് സുരേഷ് ഗോപി.
സുരേഷ് ഗോപി ജയിക്കും
hundred percentage.
U D എഫിന്. അതാരാ? ഇ ടി മുഹമ്മദ് ബഷീർ ആണോ?
ഉണ്ണിത്താൻ ജയിക്കാണ് നമുക്ക് പ്രാർത്ഥിക്കാം.
ഉണ്ണിച്ച.
ഉണ്ണിച്ച.
ഏ പന്ന്യൻ രവീന്ദ്രൻ. ഓഹോ. ആരായിരിക്കണം അവിടെ ജയിക്കേണ്ടത്?
ജയിക്കേണ്ടത് congress ആയിരിക്കണം.
congress ആയിരിക്കും. ആർക്കായിരിക്കും വോട്ട് ചെയ്യുക ഈ തെരഞ്ഞെടുപ്പിൽ?
ഞങ്ങൾ പാരമ്പര്യമായിട്ട് കോൺഗ്രസ്സുകാരാണ്.
എന്താ കമ്പനിയുടെ പേര്?
നമ്മുടെ കമ്പനിയുടെ പേരാണ് deep sea food.
Deep sea food. സ്ഥലം?
മലപ്പുറം വേങ്ങര.
വേങ്ങര, മലപ്പുറം മണ്ഡലം.
മലപ്പുറം മണ്ഡലം.
എന്താണ് അത് ചോദിക്കേണ്ട കാര്യമില്ലല്ലോ അല്ലേ? എന്നാലും നിങ്ങൾ ആർക്ക് ആരായിരിക്കണം? വേറെ വിരുദ്ധ അഭിപ്രായം ഉണ്ടോ?
ഇല്ല ഇല്ല.
നിങ്ങൾ എം പി സമദാനി ഉറപ്പിച്ചു.
ഒരു ഒരു അഭിപ്രായമില്ല.
ഉറപ്പിച്ചു. രണ്ട് മൂന്ന് വട്ടം.
അതെ. കോഴിക്കോട്.
കോഴിക്കോട് എവിടെ?
കക്കോടി.
കക്കോടി. ആരായിരിക്കണം നിങ്ങളെ എം പി?
നമ്മൾ കുടുംബപരമായിട്ട് യു ഡി എഫിനാണ് വോട്ട് ചെയ്യുന്നത്. ആരായിരിക്കണം എന്നുള്ളത്
അപ്പോൾ നിങ്ങളുടെ വോട്ട് യു ഡി എഫ്?
നമ്മളല്ല, നമ്മളെ ഫാമിലിൻ്റെ, നമ്മളിവിടെയാണല്ലോ.
ഇവിടെയാണ്. ഫാമിലിക്ക് വിളിച്ചു പറയും വോട്ട് ചെയ്യണം അല്ലേ?
ഇല്ല, വിളിച്ചു പറയില്ല, അവർ വിളിച്ചു ചെയ്തോളൂ.
അവരുടെ ഇഷ്ടത്തിന്.
അവരിങ്ങോട്ടേക്ക് വിളിക്കുന്ന നാട്ടിലേക്ക് വരാൻ വേണ്ടിയിട്ട്, വോട്ട് ചെയ്യാൻ വേണ്ടി. അല്ലാണ്ട് പ്രത്യേകിച്ച് അങ്ങനെ ഇല്ല.
നിങ്ങളെവിടെ മണ്ഡലം?
കണ്ണൂർ.
കണ്ണൂർ എവിടെ?
കണ്ണൂർ ടൗണിൽ തന്നെ.
എന്താ പേര്?
ഷെഫീഖ്.
ഷെഫീഖ്. അപ്പോൾ ഷെഫീഖ് ആരായിരിക്കും കണ്ണൂർ?
സുധാകരൻ.
സുധാകരൻ. നിങ്ങൾ കോൺഗ്രസ്സുകാരനാണോ യു ഡി എഫ് കാരനാണോ?
ഞാൻ ലീഗാണ്.
ലീഗുകാരനാണ്.
എൻ്റെ താല്പര്യം എന്ന് പറയുന്നത് ldf ആണോ?
ldf ആണ്. കാസർഗോഡ്. കാസർഗോഡ് എവിടെ?
നീലേശ്വരം.
നീലേശ്വരം. അപ്പോൾ ആരാണ് നിങ്ങളുടെ എം പി ആവേണ്ടത്?
എം പി ആവേണ്ടത് നമുക്കിപ്പോൾ മറ്റേ അശ്വതി. അശ്വിനി.
അശ്വിനി. നിങ്ങളുടെ പേരെന്താ?
രവീന്ദ്രൻ. രവീന്ദ്രൻ.
അശ്വിനി ജയിക്കോ?
ജയിക്കണം.
മയ്യനാട്. മയ്യനാട്, കൊല്ലം മയ്യനാട്. കൊല്ലം മണ്ഡലത്തിലാണ്. ആരായിരിക്കും നിങ്ങൾ എം പി? ആരായിരിക്കണം?
എൻ കെ പ്രേമചന്ദ്രനല്ലേ?
പ്രേമചന്ദ്രൻ ആണോ? അതോ വ്യത്യാസ അഭിപ്രായം ഉണ്ടോ?
ഇല്ല, കൊല്ലത്ത് പാർട്ടിയല്ല, നമ്മൾ ആളെ നോക്കിയാ ചെയ്യുന്നത്.
ആർക്കാ?
കൊല്ലത്ത് പ്രേമചന്ദ്രൻ തന്നെ ആയിരിക്കും.
നിങ്ങൾ പ്രേമചന്ദ്രന്റെ പാർട്ടിയാണോ?
പാർട്ടി അല്ലല്ലോ അവിടെ കൊല്ലത്ത്.
വോട്ടിന് വോട്ടിന് എനിക്ക് ആലപ്പുഴ
ആലപ്പുഴ. ആരായിരിക്കും അവിടെ?
കെ സി വേണുഗോപാൽ. സംശയം.
കെ സി വേണുഗോപാൽ.
പിന്നെ ഉറപ്പിച്ചു.
ഉറപ്പിച്ചു. വോട്ട് ഇടതുപക്ഷത്തിന്റെ എം പി ആയിരിക്കണം അല്ലേ?
അതെ അതെ അതെ.
ആ ശരി. ഇടതുപക്ഷം ആരാണ് സ്ഥാനാർത്ഥി?
ഇടതുപക്ഷം ഹംസ.
എന്താണ് നിങ്ങളുടെ കോഴിക്കോട്ടെ സ്ഥിതി?
കോഴിക്കോട് രാഘവേട്ടനാണ്.
രാഘവേട്ടൻ തന്നെ, സംശയമില്ല.
രാഘവേട്ടൻ, ഒരു സംശയമില്ല.
ആ, എവിടെ നാട്ടിൽ?
ചേട്ടൻ്റെ പേര് പറഞ്ഞില്ല.
എൻ്റെ ഒരു നാസർ. നാട്ടിലെവിടെ?
നാട്ടിൽ മാവേലിക്കര, ആലപ്പുഴ ജില്ല.
മാവേലി, ആലപ്പുഴയില്ല. എന്താണ് ഇലക്ഷൻ്റെ അവസ്ഥ?
ആലപ്പുഴ നമ്മുടെ മണ്ഡലം വരുന്ന മാവേലിക്കരയാണ്.
മാവേലിക്കര.
മാവേലിക്കര മണ്ഡലത്തിൽ പിന്നെ ശരിക്കും പറഞ്ഞാൽ കൊടിക്കുന്നിൽ സുരേഷുമായിട്ടൊക്കെ നമുക്ക് നല്ല ബന്ധമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു ആവർത്തന വിരസത പോലെയും ഇപ്പോൾ കഴിഞ്ഞൊരു ടൈമിൽ പ്രവർത്തനം അത്ര പോരാന്നുള്ളൊരു അഭിപ്രായം എനിക്കുണ്ട്.
മാവേലിക്കരയില്ലേ?
മാവേലിക്കരയിലുണ്ട്.
കൊല്ലത്തെന്താ സ്ഥിതി? ആലപ്പുഴ.
കൊല്ലത്ത് പിന്നെ എം എൽ എ എന്നുള്ള നിലയിൽ ഒരു പേരെടുക്കാൻ ഒരു തരത്തിൽ മുകേഷിന് ശ്രമിച്ച കഴിഞ്ഞിട്ടുണ്ടെങ്കിലും പിന്നെ പാർലമെൻറ്റിൽ വെച്ചുള്ളൊരു പ്രവർത്തനം പാർലമെൻറ്റേറിയനായിട്ട് എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് നമ്മൾ കണ്ടറിയണം. പക്ഷേ ജയിക്കാൻ സാധ്യതയുണ്ട് മുകേഷ്.
എവിടെ സ്ഥലം?
ഞാൻ കണ്ണൂർ.
കണ്ണൂർ. എന്താണ് ഇലക്ഷനെ കുറിച്ച് അഭിപ്രായം?
ഇലക്ഷനെ കുറിച്ച് ന്യൂട്രലാണ്.
ന്യൂട്രലാ? അത് അങ്ങോട്ടോ ന്യൂട്രലായാലും അപകടം ചെയ്യൂല വണ്ടി. ഏ ആര് ജയിക്കും അവിടെ Kannur?
Kannur L D F ആണ് ചാൻസ്.
സാധ്യത അല്ലേ? ആ, നിങ്ങളെവിടെ മണ്ഡലം?
ഞാൻ കൊട്ടാരക്കര.
കൊട്ടാരക്കര. അത് പാർലമെൻറ്റ് മണ്ഡലം?
പാർലമെന്റ് ആ, മാവേലിക്കര. ആ, മാവേലിക്കര.
മാവേലിക്കര. എന്താണ് ഇലക്ഷൻ്റെ അവസ്ഥ?
ഇലക്ഷൻ്റെ ഇപ്പം നല്ല ചൂട്, ചൂടോടെ നിൽക്കല്ലേ.
ആ ചൂട്, കാലാവസ്ഥ നല്ല ചൂടാണ്. ആര് ജയിക്കും അവിടെ?
ഇലക്ഷനും ചൂടാ.
ആര് ജയിക്കും?
ആര് കൊടുക്കുന്ന സുരേഷാണ് ഇപ്പോൾ sitting
Kodikunnil Suresh sitting M P തന്നെ ജയിക്കും അല്ലേ?
sitting M P sitting M P തന്നെയാണ് ചാൻസ് കൂടുതൽ.
ആണല്ലേ? എവിടെ നാട്ടിലെവിടെ?
ഞാൻ കണ്ണൂർ, കണ്ണൂർ തലശ്ശേരി.
കണ്ണൂർ, തലശ്ശേരി. എന്താണ് ഇലക്ഷനെ കുറിച്ച് അഭിപ്രായം? കേരളത്തിൽ വോട്ട് ചെയ്യാൻ പോകണ്ടോ?
ഇല്ല, ഇപ്പം പോകുന്നില്ല.
പോകുന്നില്ല അല്ലേ? ആരായിരിക്കും അവിടെ എം പി?
ശൈലജ ടീച്ചർ.
ഏ അത് വടകരല്ലേ?
ടീച്ചർ.
നിങ്ങൾ വടകര മണ്ഡലത്തിലാണല്ലേ?
ആ, വടകര.
എന്താ ശൈലജ ടീച്ചർ ആവണമെന്ന് പറയാൻ കാരണം? നിങ്ങൾ അതേ ശൈലജ ടീച്ചറാണോ പാർട്ടി അല്ലേ?
ആ, നമ്മൾ കാസർഗോഡാ.
എവിടെ നാട്ടിൽ? കാസർഗോഡ് അല്ലേ?
ആ, ഉണ്ണിത്താൻ.
കാസർഗോഡ് എന്താ സ്ഥിതി?
കാസർഗോഡ് പറയാൻ പറ്റില്ല, ഉണ്ണിത്താൻ ജയിക്കാൻ സാധ്യത.
ജയിക്കാനാണ് സാധ്യത.
ഉണ്ണിത്താനാ.
അപ്പോൾ നിങ്ങളുടെ മനസ്സ് ഉണ്ണിത്താനോടൊപ്പമാണ്. ആര് ജയിച്ചാലും സന്തോഷം, ബി ജെ പി ജയിച്ചാലും കുഴപ്പമില്ല.
സന്തോഷം. ആര് ജയിച്ചാലും സന്തോഷം.
ഓ, ഇത്രയും മഹാമനസ്കർ കണ്ണൂരുണ്ടല്ലേ? ഏഹ് നിങ്ങളുടെ പേരെന്താ?
അജിനാസ്.
ഏ എവിടെ സ്ഥലം?
അജിനാസ്.
അജിനാസ് എവിടെ സ്ഥലം?
തലശ്ശേരി.
തലശ്ശേരി. എന്താ ഇലക്ഷനെ കുറിച്ച് പറയാനുള്ളത്?
നല്ലതായിരിക്കും.
ആരായിരിക്കും?
ഒന്നും അറിയില്ല, നോക്കാം നമുക്ക്, കണ്ടറിയാം നമുക്ക്.
അതെ, കോട്ടയത്ത് ആര് ജയിക്കണം എന്നാണ് നിങ്ങൾ?
ഒരു ബീഫ് ഫ്രൈ പാർസൽ.
B J B J P.
B J P. B J P വല്ല സാധ്യത ഉണ്ടോ അവിടെ?
സാധ്യത ഉണ്ട്.
ഉണ്ടോ? മറ്റു രണ്ട് മണ്ഡലങ്ങളെ കുറിച്ച് സാധ്യത പറയുന്ന രണ്ട് മണ്ഡലങ്ങൾ പറയുന്നുണ്ടോ?
ഉണ്ടാവും.
തൃശ്ശൂര്, തിരുവനന്തപുരം, ആറ്റിങ്ങലൊക്കെ.
ആ, തൃശ്ശൂരുണ്ട്.
അതിനെക്കുറിച്ച് എന്താ അഭിപ്രായം?
തൃശ്ശൂർ വരുമെന്ന് ഉറപ്പുണ്ട്.
ആർക്കാ വോട്ട് ചെയ്യുന്നത്?
ആർക്കാ? എൽ ഡി എഫിനാ.
ഏതാ മണ്ഡലം?
തിരുവനന്തപുരം.
തിരുവനന്തപുരം. ആര് ജയിക്കും അവിടെ?
ആ, തിരുവനന്തപുരം. അവിടെ ആര് ജയിക്കാനാ?
നിങ്ങൾ ആർക്ക് വോട്ട് ചെയ്യും?
ഞാൻ Marxist party.
Marxist party.
Marxist.
പേരെന്താണ്?
വീട് മട്ടന്നൂർ.
മട്ടന്നൂർ. പേര്?
പേര് അബ്ദുറഹ്മാൻ.
അബ്ദുറഹ്മാൻ.
അപ്പോൾ ഞങ്ങളതിൽ മത്സരിക്കുന്നത് പിന്നെ കെ സുധാകരൻ, congress ഇൻ്റെ പാർട്ടി സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത്.
എന്താ ആ ആ ആ സുധാകരനാണ് നിങ്ങൾ വോട്ട് ചെയ്യുക?
ആ, ഞങ്ങൾ സുധാകരനാണ്. അയാൾ നാട്ടിൽ ഞങ്ങൾ മട്ടന്നൂർ ഇപ്പോൾ കണ്ണൂരെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു വ്യക്തിയാണ്.
ആണല്ലേ? അപ്പോൾ വോട്ട് ചെയ്യാൻ പോകണ്ടോ?
വോട്ട് ചെയ്യാൻ പോകണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
അത് ശരി.
ഇവിടുന്നൊരു ചാൻസ് കിട്ടുകയാണെങ്കിൽ പോകണമെന്നുണ്ട്.
ഓ അത് ശരി. ഇല്ലെങ്കിൽ വീട്ടുകാർക്കൊക്കെ വിളിച്ചു പറയും സുധാകരനെ ചെയ്യണമല്ലേ?
ആ, അല്ലെങ്കിൽ അതെ അതെ അതെ.
അത് ശരി. സുധാകരനെ കുറിച്ച് നല്ല അഭിപ്രായമാണ് അപ്പോൾ മണ്ഡലത്തിൽ.
ആ, ഞങ്ങൾക്കൊക്കെ ഞങ്ങളുടെ നാട്ടിലൊക്കെ നല്ലൊരു അഭിപ്രായമാണ്.
അത് ശരി.
പേര് മെസ്റ്റിൻ.
ഏ ബെസ്റ്റിൻ, അത് ശരി.
ബെസ്റ്റിൻ എന്നാണ്.
എവിടെ നാട്?
നാട് തൃശ്ശൂരാണ്.
തൃശ്ശൂരാണ്.
അതെ.
എന്താണ് election വോട്ട് ചെയ്യാൻ പോകുന്നുണ്ടോ?
ഇലക്ഷന് ഇപ്പോൾ നമുക്ക് ഇവിടുന്ന് പ്രവാസികൾക്ക് പറ്റില്ലല്ലോ.
പയ്യല്ലേ, എന്നാലും വീട്ടുകാരൊക്കെ വിളിച്ചു പറയുമല്ലോ അല്ലേ?
അതെ അതെ അതെ, തീർച്ചയായും.
ആരായിരിക്കണം നിങ്ങളെ എം പി?
നമ്മുടെ വി എസ് സുനിൽകുമാറാണ്.
സുനിൽ കുമാറാണ്.
അതെ.
ആ വീട്ടുകാരൊക്കെ വിളിച്ചു പറയാം, സുനിൽ കുമാറിനെ വോട്ട് ഒക്കെ വിളിച്ചു പറയൽ കഴിഞ്ഞു ആണല്ലേ?
ആ വീട്ടുകാരൊക്കെ പണ്ടേ തൊട്ടേ തന്നെയാണ്.
Okay okay.